EVMൽ തട്ടിപ്പ് നടത്തുന്നുവെന്നും ബാലറ്റ് പേപ്പറിലേക്ക് തിരിച്ചു പോകണമെന്നും ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാരാണ് കൂടുതലും ഉള്ളത്. കാരണം അടുത്ത കാലത്തായി, പ്രത്യേകിച്ച് നരേന്ദ്രമോദി ഭരണം വന്നതിന് ശേഷം EVM പല സംഭവങ്ങളിലായി പ്രതിസ്ഥാനത്ത് നിൽക്കുകയും വിശ്വാസ്യത നഷ്ടപ്പെടുത്തുകയും ചെയ്തിരുന്നു. മനുഷ്യനിർമ്മിതവും ചിപ്പ് ഘടിച്ചതുമായ ഒരു ഉപകരണത്തെ പുറത്തുനിന്നും നിയന്ത്രിക്കാമെന്ന ചില വിദഗ്ധരുടെ വെളിപ്പെടുത്തൽ സംശയങ്ങൾ കൂടുതൽ ജനിപ്പിക്കുകയും അത് ജനാധിപത്യ വിശ്വാസികളെ നിരാശരാക്കുകയും ചെയ്യുന്നതാണ്. അങ്ങനെയാണ് സംഘടനകളൊക്കെ രൂപപ്പെടുകയും അവർ EVM മാറ്റി ബാലറ്റ് പേപ്പർ തന്നെ കൊണ്ടുവരണമെന്നുള്ളൊരു മാർഗം ഇതിന് പരിഹാരമായി നിർദ്ദേശിച്ചത്. എന്നാൽ നിമിഷ നേരം കൊണ്ട് ബാലറ്റ് പേപ്പറിനെയും അട്ടിമറിക്കാൻ കഴിയുന്ന പ്രിസൈഡിംഗ് ഓഫീസർമാർ സുപ്രീം കോടതി ദൃശ്യങ്ങൾ തന്നെ നേരിട്ട് കണ്ടതോടെ കാര്യങ്ങൾ കുറച്ചു സീരിയസ് ആയി തന്നെയാണ് എടുത്തിരിക്കുന്നത്. വോട്ടെടുപ്പിന്റെ വിവരങ്ങൾ രേഖകളിൽ ഉൾപ്പെടുത്തും മുൻപ് തന്നെ ജനാധിപത്യത്തിന് കാവൽ നിർത്തിയ വരണാധികാരി തന്നെ ഏതാനും ബാലറ്റ് പേപ്പറുകളിൽ ക്രമക്കേട് കാട്ടുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ വ്യാപകമായി പുറത്തു വന്നിരിക്കുന്നു. ഇത് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതിയുടെ പരാമർശമുണ്ടായിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയുടെ മേയർ സ്ഥാനാർത്ഥി കുൽദീപ് കുമാർ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഭരണാധികാരിക്ക് നോട്ടീസ് അയക്കുകയും മൂന്നാഴ്ചയ്ക്ക് ശേഷം കേസ് പരിഗണിക്കാമെന്ന് പറയുകയും മാത്രമാണ് ആ കോടതി ചെയ്തത്. തുടർന്നാണ് കുൽദീപ് സുപ്രീം കോടതിയെ സമീപിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സംശുദ്ധിയും പവിത്രതയും സംരക്ഷിക്കാൻ തക്ക ഇടക്കാല ഉത്തരവ് നൽകാതിരുന്നത് ആ ഹൈക്കോടതിയുടെ വീഴ്ചയാണെന്നാണ് ആദ്യ നോട്ടത്തിൽ തങ്ങളുടെ അഭിപ്രായമെന്ന് ഇന്നലത്തെ ഉത്തരവിൽ സുപ്രീം കോടതി പറയുകയും ചെയ്തു. രാജ്യം ഞെട്ടലോടെയാണ് അത് കേട്ടത്. ഭരണാധികാരിയുടെ മാത്രമല്ല, ഹൈക്കോടതിയുടെയും ഇടപെടൽ തെറ്റാണെന്ന് തന്നെ സ്ഥിരീകരിക്കുകയാണ് സുപ്രീം കോടതി ചെയ്തിരിക്കുന്നത്. സർക്കാർ ചെലവിൽ തട്ടിപ്പിന് വേണ്ടി വാദിക്കുകയാണ് BJPക്കാർ ചെയ്തിരിക്കുന്നത്. എന്നാൽ സുപ്രീം കോടതി വിട്ടില്ല. സംഭവിച്ച കാര്യങ്ങൾ അമ്പരപ്പിക്കുന്നതായി ചണ്ഡീഗഡ് ഭരണകൂടത്തിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയോട് ചീഫ് ജസ്റ്റിസ് DY Chandrachud വ്യക്തമാക്കുകയും ചെയ്തു. ജനാധിപത്യം പരിഹാസമായിരിക്കുന്നു. ഭരണാധികാരി ക്യാമറയിലേക്ക് നോക്കിക്കൊണ്ട് ബാലറ്റ് പേപ്പറുകളിൽ ക്രമക്കേട് കാട്ടുന്നത് ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായി കാണുകയാണ്. ഇത് ഞങ്ങളെ അമ്പരപ്പിക്കുന്നുവെന്നും ഇങ്ങനെയാണോ ഒരു തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത് എന്നും ചോദിച്ച ചീഫ് ജസ്റ്റിസ് എല്ലാ ദൃശ്യങ്ങളും ഇന്നലെ തന്നെ ഹാജരാക്കാനും ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ സുപ്രീം കോടതിയെ പോലും അമ്പരപ്പിക്കുന്ന തരത്തിൽ പരിശീലനം ലഭിച്ച ക്രിമിനലുകൾ പ്രിസൈഡിംഗ് ഓഫീസർമാരായി എത്തുമ്പോൾ EVMന് പകരം ബാലറ്റ് പേപ്പർ ആയാലും സാധാരണ ജനങ്ങൾക്ക് എന്താണ് ഗുണം?
അതുകൊണ്ട് തന്നെ റിട്ടേണിംഗ് ഓഫീസർ കുറ്റവാളിയെപ്പോലെ ക്യാമറയിൽ നോക്കിയെന്നും റിട്ടേണിംഗ് ഓഫീസറെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നും വ്യക്തമായ നിർദ്ദേശം നൽകിയ സുപ്രീം കോടതി ഇനി അന്തിമ ഉത്തരവിറക്കാൻ കേസ് തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കുമ്പോൾ ഇന്ത്യൻ ജനാധിപത്യത്തെ BJP തകർത്തെറിഞ്ഞു എന്ന് ഈ രാജ്യം അറിയാൻ പോവുകയാണ്. BJP നടത്തിയ ഈ ജനാധിപത്യ കശാപ്പിന്റെ പശ്ചാത്തലത്തിൽ ബാലറ്റ് പേപ്പറായാലും EVM ആയാലും വ്യക്തമായ പരിശോധന നടത്താൻ ഉതകുന്ന തരത്തിലുള്ള ഒരു സംവിധാനം രൂപീകരിക്കാൻ പ്രതിപക്ഷം കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വരും. അല്ലെങ്കിൽ രാജ്യം മുഴുവൻ നടന്നിട്ടോ 28 പാർട്ടികൾ ഒന്നായിട്ടോ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു കാര്യവും ഉണ്ടാകില്ല.